ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിനായാണ് ക്യാമ്പ് നടത്തിയത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാർഡുകൾ വിതരണം ചെയ്തത് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷി സൗഹൃദ ബ്ലോക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വിതരണം മെഡിക്കൽ ക്യാമ്പും നടത്തി ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു വർഷത്തിലാണ് ഇങ്ങനൊരു പദ്ധതിക്ക് രൂപം കൊടുക്കുന്നത് ഈ ബ്ലോക്ക് പഞ്ചായത്തിനെ ഭിന്നശേഷി സൗഹൃദമാക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അതിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗൻവാടി ടീച്ചർമാർ വഴി നടത്തിയ സർവേയിൽ നിന്ന് ലഭിച്ച നിരവധിയായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ മേഖലകൾ തിരിച്ച് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ തീരുമാനിച്ചത് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രദേശത്ത് ഇനിയും യു ഡി ഐ ഡി കാർഡുകൾ ലഭ്യമല്ലാത്ത അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ലഭി ലഭിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുരിതമനുഭവിക്കുന്ന നിരവധി ആളുകളുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള മുഴുവൻ ആളുകൾക്കും ആദ്യഘട്ടമെന്നതിനായി സമ്പൂർണ്ണമായും എന്നുള്ളു വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു പ്രസന്നിത്താൻ സ്വാഗതം പറഞ്ഞു ശിശുവികസന പദ്ധതി ഓഫീസർ വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ